നമസ്കാരം. കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരികയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ഭരിക്കുമെന്ന ബി ജെ പിയുടെ അവകാശവാദങ്ങളും എക്സിറ്റ് പോളുകളുടെ സൂചനകളും അട്ടിമറിക്കപ്പെട്ട തിരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ഭരിക്കുമെന്ന ബി ജെ പിയുടെ അവകാശവാദങ്ങളും എക്സിറ്റ് പോളുകളുടെ സൂചനകളും അട്ടിമറിച്ച തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇപ്പോൾ ഉള്ളത്. എൻ ഡി എ സഖ്യം മോദിക്ക് മൂന്നാം ഊഴം ഉറപ്പാക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള വെല്ലുവിളിയാണ് ഉയർത്തിയത്. എക്സിറ്റ് പോളുകൾ പ്രവചിച്ച ഗംഭീര വിജയം ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല. അതിശക്തമായ പ്രതിപക്ഷം ഇക്കുറി രാജ്യത്ത് ഉണ്ടാവുമെന്ന് ഇതോടെ ഉറപ്പായി. കഴിഞ്ഞ രണ്ടു തവണത്തേക്കാൾ സീറ്റ് നിലയിൽ ബി ജെ പിക്ക് കനത്ത ഇടിവാണ് ഉണ്ടായത്. എന്നാലും ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി തന്നെ. എൻ ഡി എ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാനുള്ള കേവല ഭൂരിപക്ഷവുമുണ്ട്. മുന്നണി രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദങ്ങൾക്കെല്ലാം ഒടുവിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാവുമെന്നത് വലിയൊരു ചരിത്രമാകും. ജവഹർലാൽ നെഹ്റു മാത്രമാണ് രണ്ടു ടേമും തികച്ച് ഭരിച്ച ശേഷം തുടർച്ചയായി മൂന്നാമതും ജനങ്ങൾ അധികാരത്തിലെത്തിച്ച ഏക പ്രധാനമന്ത്രി. ബി ജെ പിയുടെ വിജയത്തെ എത്ര വില കുറച്ചു കണ്ടാലും മൂന്നാം തവണയും പ്രധാനമന്ത്രി കസേരയിലേക്ക് മോദി എത്തുന്നത് ഒരു ചെറിയ കാര്യമല്ല. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ ഏകാധിപത്യ ശൈലി പ്രതിഫലിപ്പിക്കുന്ന മുദ്രാവാക്യം ഇന്ത്യൻ ജനത സത്യത്തിൽ തള്ളി. രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനും ജയിക്കാനും ആത്മവിശ്വാസം അനിവാര്യമാണ്. അതേസമയം അമിത ആത്മവിശ്വാസം ആപത്താണെന്ന് ബി ജെ പിക്ക് തിരിച്ചറിവ് നൽകാൻ ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് ഫലം തന്നെ ധാരാളം. അയോധ്യയിൽ രാമക്ഷേത്രം തുറന്നതിലൂടെ ഉത്തരേന്ത്യ മുഴുവൻ തൂത്തുവാരാൻ കഴിയുമെന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടൽ തെറ്റായിരുന്നുവെന്നാണ് യു പിക്ക് പുറമെ ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഫലങ്ങൾ ബി ജെ പിക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റുകൾ യു പിയിൽ നേടിയ ബി ജെ പി മുപ്പത്തിനാല് സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ അന്ന് അഞ്ച് സീറ്റുകൾ മാത്രം നേടിയ സമാജ്വാദി പാർട്ടി മുപ്പത്തി ആറ് സീറ്റുകളിൽ മുന്നിടുന്നു. കോൺഗ്രസ് പോലും ആറ് സീറ്റുകളിൽ മുന്നിലാണ്. അവിടെയാണ് സത്യത്തിൽ ബി ജെ പിക്ക് പിഴച്ചത്. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് ശക്തമായ ഒരു പ്രതിപക്ഷം ആവശ്യമാണെന്ന തിരിച്ചറിവ് ശക്തമായി പ്രതിഫലിപ്പിക്കുന്നതാണ് ഇത്തവണത്തെ ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ. ജനങ്ങളാണ് പരമാധികാരികൾ എന്ന് ഭരിക്കുന്നവരെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ജനവിധി. ജനങ്ങളുടെ ദൈവമായല്ല, അവരുടെ ദാസരായി വേണം നേതാക്കൾ ഭരണചക്രം തിരിക്കേണ്ടത്. പത്ത് വർഷം ഭരിച്ചു കഴിഞ്ഞ ഒരു സർക്കാരിന് ഭരണവിരുദ്ധ വികാരം നേരിടേണ്ടി വരുന്നത് സ്വാഭാവികം മാത്രമാണ്. അതുണ്ടാവില്ല എന്നതും തിളക്കം കൂടുകയുള്ളൂ എന്ന ആത്മവിശ്വാസവുമായിരുന്നു ബി ജെ പിക്ക് വിനയായത്. എൻ ഡി എ ഇത്തവണ നാനൂറ് സീറ്റിലേറെ നേടും എന്നൊക്കെയുള്ള കണക്കുകൂട്ടലുകൾ അപ്പാടെ പാളി.
ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് പിടിക്കുമെന്ന അവകാശവാദവും ജനങ്ങൾ തള്ളി. ശക്തമായൊരു പ്രതിപക്ഷമില്ലാതെ വരുന്ന അവസരം വോട്ടർമാർ അനുവദിച്ചില്ല. അത് ജനാധിപത്യത്തിന് നല്ലതാണ്. രണ്ടു തവണയും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇക്കുറി മൃഗീയ ഭൂരിപക്ഷം നൽകിയാൽ ജനാധിപത്യം തന്നെ ഇല്ലാതാവുമെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ജനങ്ങളോട് പറഞ്ഞതവർ കേട്ട് എന്ന് വേണം കരുതാൻ. ഭരണപക്ഷത്തെ നിയന്ത്രിക്കുകയും പ്രതിപക്ഷത്തെ ശക്തമാക്കി നിർത്തുകയും ചെയ്തു എന്നതാണ് അന്തിമമായി വോട്ടർമാർ ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ ബി ജെ പി വില കുറച്ച് വിലയിരുത്തിയതിലാണ് വലിയ പിഴവുണ്ടായത്. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ജോഡോ യാത്ര രാഹുൽ രണ്ടു തവണ നടത്തിയപ്പോഴും ഇയാൾ തെക്ക് വടക്ക് നടക്കുന്നതല്ലാതെ ഒന്നും നേടാൻ പോകുന്നില്ലെന്ന് ബി ജെ പിയുടെ നേതാക്കൾ പരിഹസിക്കുകയായിരുന്നു. ആദ്യത്തെ ജോഡോ യാത്ര കഴിഞ്ഞ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ് കർണാടക പിടിച്ചെടുത്തപ്പോഴും അതിൽ ഒരു അപായ മുന്നറിയിപ്പ് ബി ജെ പി നേതൃത്വം കാണാൻ കൂട്ടാക്കിയില്ല. പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിച്ച് ഒരു സഖ്യത്തിന് രൂപം നൽകാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന് ബി ജെ പി സ്വയം വിധി എഴുതിയതും തെറ്റായിപ്പോയി. അവർ തമ്മിലടിച്ച് പിരിഞ്ഞോളും എന്ന കണക്ക് കൂട്ടലും തെറ്റി. പ്രതിപക്ഷ കക്ഷികൾ ഭിന്നിച്ച് മത്സരിച്ചതിനാലാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് യു പി തൂത്തുവാരാനായത്. ബി ജെ പി പത്ത് വർഷമായി ഭരിക്കുമ്പോൾ വിലക്കയറ്റം കുറയുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. യു പി, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം കുടുംബങ്ങളിൽ നിന്നും ഒരാൾക്കെങ്കിലും പട്ടാളത്തിൽ ജോലി ഉണ്ടായിരിക്കും. അഗ്നിവീർ പദ്ധതി അവരുടെ മക്കളുടെ സ്ഥിരം ജോലി എന്ന പ്രതീക്ഷ തകർക്കുമെന്ന പ്രചാരണം കേന്ദ്ര സർക്കാരിനെതിരെ തിരിയാൻ ജനങ്ങളെ പ്രേരിപ്പിച്ച ഘട്ടങ്ങളിൽ ഒന്നാണ്. എന്നാൽ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കക്ഷിയും പത്ത് വർഷം ഭരിച്ചിട്ട് വീണ്ടും അധികാരത്തിലേക്ക് വരാനായിട്ടില്ല. അതുമായി ചേർത്ത് പഠിക്കുമ്പോൾ നിറം കുറച്ചു മങ്ങിയെങ്കിലും മോദിയുടെ വീണ്ടുമുള്ള വരവ് ആ നേതാവിൽ നിന്ന് ഇന്ത്യൻ ജനത ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന സൂചന തന്നെയാണ് നൽകിയിരിക്കുന്നത്. വികസനത്തിനൊപ്പം ജനങ്ങളുടെ നിത്യജീവിതത്തിന്റെ ഭാരം കുറയ്ക്കുന്ന നടപടികളാണ് ഭരിക്കുന്നവരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും യാത്രയുടെയും ഇന്ധനത്തിന്റെയും മറ്റും നിരക്ക് അടിക്കടി കൂടിക്കൊണ്ടിരുന്നാൽ സഹികെട്ട പ്രത്യയ ശാസ്ത്രങ്ങൾക്കും ഇസങ്ങൾക്കും അപ്പുറം ജനം പ്രതികരിക്കുമെന്ന് തെളിയിച്ച തിരഞ്ഞെടുപ്പും ഫലവുമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷത്തുള്ളവരെ മാത്രം അന്വേഷണ ഏജൻസികൾ വേട്ടയാടുന്ന ശൈലിയും ആർക്കും ന്യായീകരിക്കാനാവുന്നതല്ല. തിരഞ്ഞെടുപ്പ് വേളയിലല്ല പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യേണ്ടതും അവരുടെ പാർട്ടികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കേണ്ടതുമെന്നറിയണം. കോൺഗ്രസ് മുക്ത ഭാരതം എന്നതായിരുന്നു ബി ജെ പിയുടെ സ്വപ്നം. രാജ്യത്തെ പ്രമുഖ ദേശീയ കക്ഷിയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്. കോൺഗ്രസ് ഇല്ലാതായാൽ ദേശീയ രാഷ്ട്രീയം ഏകപക്ഷീയമായി പോകും. അത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് കോൺഗ്രസിന്റെ തിരിച്ചുവരവിലൂടെ രാജ്യം കരകയറി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ഭംഗിയായി നിറവേറ്റാൻ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയണം. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഓരോ ജനപ്രതിനിധിയും ഏതു ഭാഗത്താണ് നിൽക്കേണ്ടതെന്ന് വോട്ടർമാർ നിശ്ചയിച്ചിരിക്കുന്നതാണ്. അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി മറുകണ്ഠം ചാടി ജനവിധിയെ പ്രഹസനമാക്കുന്ന പതിവ് രീതികൾ ആവർത്തിക്കാതിരിക്കണം.
മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ സർക്കാരിനെ അട്ടിമറിച്ച് ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി എൻ ഡി എ സർക്കാരുണ്ടാക്കിയതിന്റെ ഫലം ബി ജെ പി ഇപ്പോൾ മനസ്സിലാക്കണം. ഉത്തർപ്രദേശിലെ തിരിച്ചടിയും ബി ജെ പി വിശദമായി പരിശോധിക്കണം. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുടെ തിരിച്ചുവരവും മായാവതിയുടെ ബി എസ് പിയുടെ തകർച്ചയും വരും നാളുകളിൽ വിശദമായ ചർച്ചകൾക്ക് വഴിവെക്കുന്നത് തന്നെയാണ്. ഒഡീഷയിൽ നവീൻ പട്നായിക്കിനും ആന്ധ്രാപ്രദേശിൽ ജഗ്മോഹനും ഏറ്റ തിരിച്ചടികൾ ഭരണവിരുദ്ധ വികാരത്തിൽ നിന്ന് ഉണ്ടായതാണെന്നും ഓർക്കണം. നന്ദി.